കുട്ടികളെ, ആരാണ്? മത്സ്യം, ഫിഷ് അല്ലേ? മീന്. നന്നായിട്ട് ഒബ്സർവ് ചെയ്തട്ടോ. ആ മീൻ ഇങ്ങനെ സഞ്ചരിക്കണില്ലേ? ആ മീൻ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ അത് തിരിക്കണില്ലേ? ശരീരം ഇങ്ങനെ തിരിക്കണില്ലേ? വാലിങ്ങോട്ട് ഒന്നിങ്ങനെ ചെരിക്കുമ്പോഴാണ് അത് അങ്ങോട്ട് തിരിയുന്നത്. അത് മാത്രമല്ല, എന്താ അതിന്റെ കണ്ണിനോട് ചേർന്നിട്ടൊരു സാധനം ഇങ്ങനെ തുറന്നടക്കണുണ്ടല്ലോ, എന്താണ്? അതാണ് ചെകിള പൂക്കൾ വരുന്ന ശകുലങ്ങൾ. എന്താണ്? ശകുലങ്ങൾ. മേൽച്ചിറകുണ്ട്, കീഴ്ച്ചിറകുണ്ട് അല്ലേ? മാത്രമല്ല അതിന് മുകൾ മേത്ത് എന്തോ തിളങ്ങണില്ലേ? അതാണ് ശൽക്കങ്ങൾ. എന്താണ്? ശൽക്കങ്ങൾ. വെള്ളത്തിൽ ഇങ്ങനെ സുഖമായിട്ട് നീന്താനും അതിന്റെ ശരീരത്തിനുള്ളൊരു പ്രൊട്ടക്ഷനൊക്കെയാണ് ഇത്, ശൽക്കങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, ഈ മീന് ശ്വസിക്കണത് എന്തിലൂടെയാണ്? ശകുലങ്ങളിലൂടെ. എന്തിലൂടെയാണ്? ശകുലങ്ങളിലൂടെ, ഗിൽസിലൂടെ. അപ്പോ മീന് വെള്ളത്തിൽ ശ്വസിക്കാനായിട്ട്, വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയോ? ഇല്ല, വെള്ളത്തില് മാത്രം. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട അനുകൂലനാണ് ശകുലം. എന്താണ് പറയാ? ശകുലം. സെറ്റല്ലേ?